ഞാൻ എൻ്റെ ബാങ്കോക്കിലുള്ള ഒരു അപ്പാർട്ട്മെൻറ്റിനെ കുറിച്ച് ഒരു ഷോർട്ട് video ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പലരും എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊന്ന് പറഞ്ഞു തരുമെന്നുള്ളത്. അപ്പോൾ ഇന്ന് നമുക്ക് ഈ ഒരു അപ്പാർട്ട്മെൻറ്റിനെ കുറിച്ചുള്ള ഒരു video കണ്ടു നോക്കാം. ഞാൻ ശരിക്കും ഈ ഒരു അപ്പാർട്ട്മെൻറ്റിനെ കുറിച്ച് ഒരു ഒരു എപ്പിസോഡ് ചെയ്യാനൊന്നും ആഗ്രഹിച്ചതല്ല. പക്ഷെ എഡിറ്റ് ചെയ്ത് വന്നപ്പോൾ ഇത് കുറച്ച് ലെങ്ത് ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എങ്കിൽ ഈ video അപ്ലോഡ് ചെയ്യുക, വേറെ വീഡിയോൻ്റെ കൂടെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു സുഖം കിട്ടില്ല. അതുകൊണ്ടാണ് ബി ടി എസിൽ ക്രുക്കോത്ത് സ്റ്റേഷനിൽ വന്നിറങ്ങുക. അവിടുന്ന് നേരെ നമുക്ക് താഴോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ റൈറ്റ് സൈഡിൽ ബാങ്കോക്ക് സിറ്റിയിലേക്ക് പോകുന്ന റോഡ് കാണാൻ പറ്റും. ലെഫ്റ്റ് സൈഡിൽ നമുക്ക് ഇതേപോലെ കുറേ സ്റ്റാളുകൾ കാണാൻ പറ്റും, ചെറിയ ചെറിയ. അതൊക്കെ ഫുഡ് വിൽക്കുന്ന സ്റ്റാളുകളാണ്. കുറേ ഐറ്റം ഫുഡുകൾ ഇവിടെ കിട്ടും നമുക്ക്. ഇത് കണ്ടോ, ഈ ബി ടി എസിൻ്റെ താഴെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ ഇതേപോലെ കുറേ ഷോപ്പുകളുണ്ട്. ഇതെന്താ അറിയോ, മാങ്ങ ഉപ്പിലിട്ട് വെച്ചിരിക്കുകയാണ്. നിറയെ കടകളാണ്. നമുക്ക് പല വിധത്തിലുള്ള ഫുഡുകളും ഇവിടെ ലഭിക്കും. കുറേ കടകളുണ്ട്. സീ ഫുഡ് കിട്ടും, ചിക്കൻ കിട്ടും, റൈസ് കിട്ടും. അപ്പം ഞാനിവിടെ നിന്ന് ഈ ഒരു മുസ്ലിം സ്ത്രീ ഇവിടെ ഇത് കണ്ടോ, ഇങ്ങനെ ഒരു ചോറ് വിത്ത് ചിക്കൻ, ഞാനതൊന്ന് വാങ്ങി കഴിച്ചു നോക്കാം. അവരെനിക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
เลือกได้นะคะ อ่าเลือกได้เลยค่ะ
കുറച്ച് മുമ്പോട്ടേക്ക് നടന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ അപ്പാർട്ട്മെൻറ്റിലേക്ക് എത്താൻ പറ്റും. ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ അപ്പാർട്ട്മെൻറ്റിൻ്റെ പേര്, ന്യൂ കോസ്റ്റ് കുക്കോത്ത് സ്റ്റേഷൻ എന്ന് കാണാൻ പറ്റും. അതാണ് ഈ ബി ടി എസ് സ്റ്റേഷൻ്റെ പേര്. ഇവിടുന്ന് ഇതാ നേരെ അങ്ങോട്ടേക്ക് നോക്കുമ്പോൾ അവിടെയാണ് നമ്മുടെ അപ്പാർട്ട്മെൻറ്റ്. വാ, നമുക്ക് പോയി കാണാം. ഈ ന്യൂ ക്രോസിൻ്റെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതാ ഇവിടെ സെക്യൂരിറ്റി ഒക്കെ നിൽക്കുന്നത് കാണാൻ പറ്റും. ഇവിടെ നമുക്ക് നമ്മുടെ കാറിന് പാർക്ക് ചെയ്യാൻ വേണ്ടി ഒരു പാർക്കിംഗ് നമുക്കിവിടെ ഫ്രീ ആയിട്ടുണ്ട്. എല്ലാം കാർഡ് ആക്സസ് ആണ്. നമുക്ക് കാർ ഇവിടെ പാർക്ക് ചെയ്യാം. ഈ കാണുന്നതാണ്, ഇത് കണ്ടോ, ഇതിലാണ് നമ്മുടെ അപ്പാർട്ട്മെന്റ് ഉള്ളത്, ഈ ഒരു ബിൽഡിങ്ങിൽ.
ഇവിടെ നമുക്ക് കാർഡ് ആക്സസ് ആണ്. ഗേറ്റ് തുറക്കുക, നേരെ ഉള്ളിലേക്ക് വരാം. ഉള്ളിലേക്ക് വരുമ്പോഴുള്ള കാഴ്ചയാണിത്. നേരെ ഉള്ളിലേക്ക് നടന്നു വന്നു കഴിഞ്ഞാൽ ഇതുണ്ട്, ഇവിടെ നല്ലൊരു മരമുണ്ട്. ആഹാ, സൂപ്പർ, നല്ല രസമില്ലേ? അവിടെ അങ്ങോട്ട് നോക്കുമ്പോൾ ചിൽഡ്രൻസ് പ്ലേ ഏരിയ ആണത്. പിന്നെ ഒരു വാക്ക് വേയും കൂടെയുണ്ട്. പക്ഷെ കുട്ടികൾക്ക് കളിക്കാനുള്ള കുറേ എക്യുപ്മെൻറ്റ്സ് ഒന്നും ഇതുവരെ എത്തിയിട്ടില്ല, കാരണം ഇതിപ്പോൾ ഓപ്പൺ ആയിട്ടേ ഉള്ളൂ. ഇതിനുള്ളിലൂടെ ഇതാ ഈ ഈ വാക്ക് വേയിലൂടെ നമ്മൾ കുറച്ചൊരു അമ്പത് മീറ്റർ നടന്നു കഴിഞ്ഞാൽ നമുക്കവിടെ വേറെ ഒരു ആക്സസ് ഉണ്ട് ഉള്ളിലേക്ക്. അതും കാർഡ് ആക്സസ് തന്നെയാണ്. ഞാനിത് ഇത്രയും കൃത്യമായിട്ട് കാണിച്ചു തരുന്നത് നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. എന്താണ്, എങ്ങനെയാണ് ഈ അപ്പാർട്ട്മെൻറ്റിൻ്റെ അവസ്ഥ, എവിടെയാണെന്നൊക്കെ ഞാൻ വളരെ കൃത്യമായിട്ട് പറഞ്ഞു തരുന്നത് അതുകൊണ്ടാണ്. ഇതാണ് നമ്മുടെ അപ്പാർട്ട്മെൻറ്റിലേക്കുള്ള എൻട്രൻസ്. ഇവിടെ നമുക്ക് ഇതുണ്ടല്ലേ, ഈ കാർഡാണ്, കാർഡ് ആക്സസ് ആണ്. കാർഡ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വലിച്ച് തുറന്ന് ഉള്ളിലേക്ക് കയറാൻ പറ്റും. ഇവിടെ നല്ല വിശാലമായ ഇരിപ്പിടമുണ്ട്, സോഫയൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്കിവിടെ ഇരുന്ന് സംസാരിക്കാനോ പിന്നെ കോഫിയൊക്കെ വേണമെങ്കിൽ ഇവിടെ നമുക്ക് കോഫി എടുക്കാനുള്ളൊരു മെഷീനുണ്ട്. ഇത് കണ്ടോ, ഇവിടെ നമുക്ക് കോഫി മെഷീനുണ്ട്. പിന്നെ അതുകൂടാതെ നമുക്കിവിടെ ഒരു മെയിൽ റൂമുണ്ട്, അതായത് മെയിൽ ബോക്സ്. നമുക്ക് ലെറ്റേഴ്സ് കത്തുകളൊക്കെ വരികയാണെങ്കിൽ നമുക്ക് ഇവിടെ കളക്ട് ചെയ്യാൻ പറ്റും. നമുക്കിവിടെ ലോണ്ടറി ഉണ്ട്. ഈ ഒരു എൻട്രൻസിലൂടെ നമ്മൾ കുറച്ച് മുമ്പോട്ട് നടന്നു കഴിഞ്ഞാൽ ഇതുണ്ടോ, എല്ലാം വളരെ മനോഹരമായിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. അത് മാത്രമല്ല, ഇത് ബ്രാൻഡ് ന്യൂ ആണ്. ഇവിടെ വീണ്ടും നമുക്ക് ഒരു ആക്സസ് കാർഡ് കൊടുക്കണം. കണ്ടില്ലേ, ഇവിടെ വീണ്ടും ഒരു കാർഡ് കൊടുത്തതിന് ശേഷം നമുക്ക് ഉള്ളിലേക്ക് പോവാം. ഇവിടെയാണ് ലിഫ്റ്റ് ഉള്ളത്. ഇനി ഈ ലിഫ്റ്റ് വഴി നമുക്ക് ആറാമത്തെ ഫ്ലോറിലേക്ക് പോകണം. അപ്പോൾ ലിഫ്റ്റ് വന്നിട്ടുണ്ട്. ഇവിടെ ലിഫ്റ്റിനുള്ളിലും നമ്മൾ ഫസ്റ്റ് നമ്മുടെ കാർഡ് ഇവിടെ എൻട്രി ചെയ്യണം. ഈ കോറിഡോറിലൂടെ നടന്നാൽ നമുക്ക് നമ്മുടെ അപ്പാർട്ട്മെൻറ്റ് ഡോറിൻ്റെ അടുത്തേക്ക് എത്താൻ പറ്റും.
നല്ല മനോഹരമല്ലേ? എന്ത് വൃത്തിയായിട്ടാണ് ഇവരിത്. ഒന്നാമത് ഇത് പുതിയ ബ്രാൻഡ് ന്യൂ ആണ്, അല്ലെങ്കിൽ ഇവിടെ മെയിൻ്റനൻസ് ഒക്കെ വളരെ കറക്റ്റ് ആയിരിക്കും. ഈ ഡോറും നമുക്ക് കാർഡ് ആക്സസ് തന്നെയാണ്. ഉള്ളിലേക്ക് വരുമ്പോൾ ഇതാ ഇവിടെ ലെഫ്റ്റ് സൈഡിൽ ഒരു ഓവൻ ഉണ്ട്. പിന്നെ നമുക്ക് കോഫിയൊക്കെ ഉണ്ടാക്കാൻ ഒരു ചൂടുവെള്ളം ഉണ്ടാക്കാനുള്ള ഒരു സിസ്റ്റം ഉണ്ട്. പിന്നെ വാഷ് ബേസിനുണ്ട്. ഈ ഭാഗത്ത് അതാ ഞാനിപ്പോൾ വാങ്ങിക്കൊണ്ടുവന്ന ഫുഡാണ് ടേബിളിലിരിക്കുന്നത്. ഒരു ഡൈനിങ് ടേബിൾ, ചെറിയൊരു ഡൈനിങ് ടേബിൾ, ചെറിയൊരു വൺ ബെഡ്റൂം അപ്പാർട്ട്മെൻറ്റല്ലേ ഇത്. ഇവിടെ ഒരു ഫ്രിഡ്ജുണ്ട്. പിന്നെ അവിടെ സോഫയുണ്ട്, കർട്ടൺ ഇട്ടിട്ടുണ്ട്. എ സി ഒക്കെ പുതിയതാണ്, ബ്രാൻഡ് ന്യൂ ആണ്. ഇതൊരു ബാൽക്കണിയാണ്, ചെറിയൊരു ബാൽക്കണി. അവിടെ പുറത്തേക്ക് നമുക്ക് ഇറങ്ങി നിന്ന് നോക്കാനൊക്കെ പറ്റും. ചെറിയൊരു ബാൽക്കണിയാണ്. ഇതാണ് നമ്മളുടെ ബെഡ്റൂം. ഞാൻ പില്ലോയും ബ്ലാങ്കറ്റും ബെഡ്ഷീറ്റും ഒന്നും വാങ്ങിക്കൊണ്ടുവന്നിട്ടില്ല. അറിയാലോ, ഞാനും കുറച്ച് തിരക്കിലായിരുന്നു. ഇവിടെ ഒരു എ സി ഉണ്ട്, കർട്ടൺ ഇട്ടിട്ടുണ്ട്. ഇവിടെ ഒരു ക്യാബിനറ്റ് നമുക്ക് ഡ്രസ്സൊക്കെ വെക്കാനുള്ളത്. പിന്നെ ഇവിടെ ഒരു വർക്ക് ടാബ് വർക്കിംഗ് ടേബിളുണ്ട്, സ്റ്റഡി ടേബിൾ എന്നൊക്കെ പറയാം. ഇതാണ് നമ്മളുടെ ടോയ്ലറ്റ്. ഇവിടെ ഹോട്ട് വാട്ടർ ഉണ്ട്, പിന്നെ അവിടെ അത് കൊമോഡുണ്ട്, വാഷ് ബേസിനുണ്ട്. ഇത്രയും തന്നെ. ഇതിപ്പോൾ വൈകുന്നേരം ഒരു അഞ്ച് മണിക്കുള്ള ഒരു ഒരു അറ്റ്മോസ്ഫിയറാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇനി കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ലൈറ്റൊക്കെ ഓപ്പൺ ആയിട്ടുള്ള ആ ഒരു വീഡിയോയും കൂടെ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. പിന്നെ ഇതൊക്കെ ഇപ്പോൾ പുതുതായിട്ട് നട്ടുപിടിപ്പിച്ച മരങ്ങളാണ്. വേറെ സ്ഥലത്തുനിന്ന് മരങ്ങൾ അങ്ങനെ തന്നെ പിഴുതു കൊണ്ടുവന്നിട്ട് നട്ടുപിടിപ്പിച്ചതാണ്. പിന്നെ ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഇത് കണ്ടില്ലേ, അവിടെ നമുക്ക് പൂൾ ബെഡൊക്കെ ഉണ്ട് ആ സൈഡിലായിട്ട്. ഇത് നല്ല നീളമുള്ളൊരു പൂളാണ്. ഇത് കണ്ടോ, ഇതിപ്പോൾ ലെഫ്റ്റ് സൈഡിൽ നിന്ന് ഞാൻ ഇങ്ങോട്ടേക്ക് ക്യാമറ തിരിക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് കണ്ടോ, ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഞാനിതിൻ്റെ മിഡിലാണ് നിൽക്കുന്നത്, ഏകദേശം മിഡിൽ കണ്ടോ. അങ്ങോട്ടേക്ക് ഇത്ര തന്നെ നീളമുണ്ട്. അപ്പം അത്രയ്ക്കും നീളമുള്ളൊരു പൂളാണ്. ഇത് കണ്ടില്ലേ, ഇതാണ് ഈ മൊത്തം അപ്പാർട്ട്മെൻറ്റ്സിൻ്റെ, അതായത് ഈ കൊണ്ടോമിനിയത്തിൻ്റെ വലുപ്പം എന്ന് പറയുന്നത്. ഈ കൊണ്ടോമിനിയത്തിൻ്റെ രാത്രി കാഴ്ചകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ സ്വിമ്മിംഗ് പൂളിൻ്റെ സൈഡിലൂടെ നമ്മളിങ്ങനെ നടക്കുമ്പോൾ ഇത് കണ്ടില്ലേ, നല്ല ഒരു നല്ല ഒരു വല്ലാത്തൊരു വൈബാണ്, നല്ല സൂപ്പർ അറ്റ്മോസ്ഫിയർ എന്നൊക്കെ പറയൂലേ, അതാണ് ഈ സ്വിമ്മിംഗ് പൂളിൻ്റെ സൈഡിൽ നമുക്ക് കാണാൻ കഴിയുക. ഈ പൂളിൻ്റെ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ ഇങ്ങനെ ഈ സ്റ്റെപ്പ് കയറി പോകുമ്പോൾ ഇതാണ് സ്വിമ്മിംഗ് പൂള്. പക്ഷേ ഇവിടെ ഇങ്ങോട്ടേക്ക് നോക്കൂ, ഇത് കണ്ടില്ലേ, ഈ സ്റ്റെപ്പ് നമ്മൾ മുകളിലേക്ക് കയറി പോകുമ്പോൾ ഇവിടെ ഒരു ഏരിയ ഉണ്ട്. പക്ഷേ ഇപ്പോൾ അവിടെ ലൈറ്റ് ഇപ്പോൾ വർക്ക് അത്ര കാര്യമായിട്ട് ലൈറ്റ് വർക്ക് ചെയ്യുന്നില്ല. എങ്കിലും ഇത് കണ്ടില്ലേ, ഈ ഏരിയ നമുക്ക് വൈകുന്നേരങ്ങളിൽ യൂസ് ചെയ്യാൻ വേണ്ടിയുള്ളതാണ്. നല്ല അടിപൊളി മനോഹരമായ ഒരു അപ്പാർട്ട്മെൻറ്റാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഈ പൂളിലെ വെള്ളം എപ്പോഴും ശീതീകരിച്ചിട്ടാണ് ഉണ്ടാവുക. അതായത് പൂളിലെ വെള്ളത്തിന് ഒരിക്കലും ചൂടുണ്ടാവില്ല എന്നർത്ഥം. ഈ കാണുന്ന പ്ലാറ്റ്ഫോമിൽ നിന്നും നിങ്ങൾക്ക് പൂളിലേക്ക് ഡൈവ് ചെയ്യാനും പറ്റും. ഈ സ്വിമ്മിംഗ് പൂളിന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. എപ്പോഴും ഒരു വേവിൻ്റെ, അതായത് നമ്മൾ കടലിലെ തിരമാലകളില്ലേ, അതിൻ്റെ ഒരു ശബ്ദം ഈ സ്വിമ്മിംഗ് പൂളിൽ നമുക്ക് എപ്പോഴും നമുക്ക് ഇങ്ങനെ കേൾക്കാൻ പറ്റും. ഇവിടെ ഇവിടെ അതിമനോഹരമായ ഒരു ജിംനേഷ്യം ഉണ്ട്. നിങ്ങൾക്ക് രാവിലെ ആറ് മണി മുതൽ രാത്രി പത്ത് മണി വരെ ഈ ജിംനേഷ്യം യൂസ് ചെയ്യാൻ പറ്റും. കണ്ടില്ലേ? അപ്പോൾ എന്തുകൊണ്ടും നമുക്ക് ഒരു നല്ല ഒരു അപ്പാർട്ട്മെൻറ്റ് തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. ഇവിടെ നിങ്ങൾക്ക് ലാപ്ടോപ്പൊക്കെ എടുത്തിട്ട് വർക്ക് ചെയ്യാനുള്ള ഒരു സ്പേസ് ഉണ്ട്. കണ്ടില്ലേ, ഇവിടെ ആളുകളൊക്കെ ഇരുന്നിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം എട്ട് മണിയൊക്കെ ആയി. ഇതൊരു വർക്ക് സ്പേസ് ആണ്. അത് കണ്ടില്ലേ, കോ വർക്കിംഗ് സ്പേസ്, ഇതും ഇവിടെ അവൈലബിൾ ആണ്. ഞാനിത് രാത്രിയിൽ ഷൂട്ട് ചെയ്ത് കാണിക്കുന്നത് ഈ അപ്പാർട്ട്മെൻറ്റ്സിൻ്റെ, ഈ കൊണ്ടോമിനിയത്തിൻ്റെ ഭംഗി നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയാണ്. ഇവിടെ നിങ്ങൾക്ക് സെവൻ ഇലവൻ ഉണ്ട്. ട്വൻറ്റി ഫോർ അവേഴ്സാണത്. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും സൂപ്പർ മാർക്കറ്റ് സംബന്ധമായിട്ടുള്ള എന്ത് കാര്യങ്ങൾ വേണമെങ്കിലും ഇവിടുന്ന് വാങ്ങാൻ പറ്റും. അത് കൂടാതെ അതിന് തൊട്ടടുത്ത് തന്നെ ഇവിടെ ഇതാ സബ്വേ ഉണ്ട്. പിന്നെ ഒരു ചൈനീസ് റെസ്റ്റോറൻ്റ് ഉണ്ട്. പിന്നെ അതിനപ്പുറം തന്നെ വേറെ ഒരു ലോക്കൽ റെസ്റ്റോറൻറ്റും ഉണ്ട്. ഇത് കണ്ടില്ലേ, കഫേ ആമസോൺ അവിടെയുണ്ട്. ഇവിടെ കെ എഫ് സി ഉണ്ട്. അതുകൊണ്ട് ഈ അപ്പാർട്ട്മെൻറ്റിൽ താമസിക്കുകയാണെങ്കിൽ നമുക്ക് ഫുഡിനോ സൂപ്പർ മാർക്കറ്റ് ഐറ്റംസിനോ ഒന്നും നമുക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇത് കണ്ടില്ലേ, ഈ കെ എഫ് സിൻ്റെ പിറകിൽ കാണുന്നതാണ് നമ്മുടെ അപ്പാർട്ട്മെൻറ്റ്, നമ്മുടെ കൊണ്ടോമിനിയം. ഇവിടെ ഒരു സലൂൺ ഉണ്ട്. പിന്നെ ഇവിടെ ഒരു ഡെൻ്റൽ ക്ലിനിക് ഉണ്ട്. പിന്നെ ഇവിടെ ഒരു I clear optical ഷോപ്പുണ്ട്. അതുകൂടാതെ ഇവിടെ ഒരു ചെറിയ ഫാർമസി ഉണ്ട്, അവൈലബിൾ ആണ്. പിന്നെ ഇവിടെ ഒരു ക്ലിനിക്ക് കൂടെ അവൈലബിൾ ആണ്.
പിന്നെ ഇത് കണ്ടില്ലേ, ഇവിടെ ഒരു ക്ലിനിക് ഉണ്ട്. ഇത് കണ്ടോ, ഡോക്ടർ ആം ക്ലിനിക്ക്. അതൊന്നും കൂടാതെ നിങ്ങൾക്ക് തായ് മസാജ് ചെയ്യണമെങ്കിൽ ഇവിടെ തായ് മസാജും അവൈലബിൾ ആണ്. പിന്നെ ഇനി പിന്നെ ഇനി ആർക്കെങ്കിലും ഈ സമുച്ചയത്തിൽ എന്തെങ്കിലും ബിസിനസ് ചെയ്യണമെങ്കിൽ ഇവിടെ ഷോപ്പ് ഫോർ സെയിൽ, ഒരു ഷോപ്പ് സെയിലിന് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ഷോപ്പ് റെൻറ്റിന് വെച്ചിട്ടുണ്ട്. ഈ video എല്ലാം കൂടി എഡിറ്റ് ചെയ്ത് വന്നപ്പോൾ ഭയങ്കര ലെങ്തായി പോയി. അതുകൊണ്ട് വേറെ വീഡിയോയുടെ കൂടെ ഒന്നും ചേർക്കാനും പറ്റൂല. പിന്നെ കാണിക്കുമ്പോൾ എന്തായാലും കാണിക്കണ്ടേ, അതുകൊണ്ടാണ് കേട്ടോ, സോറി. അപ്പോൾ ഈ video കണ്ട എല്ലാവർക്കും നന്ദിയുണ്ട്. പിന്നെ നല്ലൊരു video ആയിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ വരാം. ഓക്കെ.